2024 മമ്മൂട്ടിയുടെ വർഷമായിരുന്നു. മൂന്ന് ചിത്രമാണ് മെഗാസ്റ്റാർ ഹിറ്റാക്കിയത്. ഒന്ന് എബ്രഹാം ഓസ്ലാർ, രണ്ട് ഭ്രമയുഗം, മൂന്ന് ടർബോ. ഈ മൂന്ന് ചിത്രവും മെഗാസ്റ്റാർ വമ്പൻ ഹിറ്റാക്കി മാറ്റി. 2025-ലും മെഗാസ്റ്റാർ ജൈത്രയാത്ര തുടരും എന്നാണ് റിപ്പോർട്ടുകൾ. ഗൗതം വാസുദേവ് മേനോൻ എന്ന ഗൗതം മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിക്കുന്നു. അത് 2025-ൽ റിലീസ് ചെയ്യും. Dominic and the ladies purse എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. പേരിൽ തന്നെയുണ്ട് വ്യത്യസ്തത. വ്യത്യസ്തതകൾ തേടിപ്പോകുന്ന മമ്മൂട്ടിക്ക് ഗൗതം മേനോൻ കൂട്ടായി നിൽക്കുന്നു. അത് വലിയ ഒരു ഹിറ്റിലേക്ക് ഈ ചിത്രം പോകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. Dominic and the ladies purse എന്ന് പറയുമ്പോൾ തന്നെ ആ പേരിൽ തന്നെ ഒരു വൈചിത്ര്യം ഉണ്ട്. ആ പേരിൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. ഗൗതം മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിക്കുക എന്നൊരു ഭാഗ്യം മമ്മൂട്ടിക്ക് ലഭിച്ചിരിക്കുന്നു. ബസൂക്കയാണ് മമ്മൂട്ടിയുടെ മറ്റൊരു ചിത്രം. ഡീനോ ഡെന്നീസാണ്, കലൂർ ഡെന്നീസിന്റെ മകൻ, അദ്ദേഹത്തിന്റെ മകനാണ് ബസൂക്ക സംവിധാനം ചെയ്യുന്നത്. അടിപൊളി മാസ് ചിത്രമാണ് ബസൂക്ക എന്നത് ഉറപ്പാണ്. മറ്റൊന്ന് മെഗാസ്റ്റാർ 428 എന്ന ചിത്രമാണ്. ആ ചിത്രത്തിന്റെ പേര് ഇതുവരെയ്ക്കും തീരുമാനിച്ചിട്ടില്ല. മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിക്കുന്ന മഹേഷ് നാരായണന്റെ ചിത്രമാണ് മറ്റൊന്ന്. അത് ഒരു ചരിത്ര ചിത്രമായി മാറും. കുറെ കാലമായി മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിച്ചിട്ട് രണ്ട് സൂപ്പർ താരങ്ങൾ ഒരുമിച്ചെത്തുമ്പോൾ തന്നെ ആ ചിത്രത്തിന് വലിയൊരു ഹൈപ്പ് ലഭിക്കുന്നു. മറുവശത്ത് കഴിഞ്ഞ വർഷത്തെ തകർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള ശ്രമമാണ് മോഹൻലാൽ നടത്തുന്നത്. മലൈക്കോട്ടെ വാലിബനും മോഹൻലാൽ സംവിധാനം ചെയ്ത അദ്ദേഹം തന്നെ നായകനായി അഭിനയിച്ച ബറോസും തിയേറ്ററിൽ 8 നിലയിൽ പൊട്ടി. അത് മോഹൻലാലിന് വലിയ തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെ ഈ വർഷം മോഹൻലാൽ ശക്തമായ തിരിച്ചുവരവ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. തുടരുമാണ് മോഹൻലാലിന്റെ ഈ വർഷം ഇറങ്ങുന്ന ആദ്യ ചിത്രം. മറ്റൊന്ന് എമ്പുരാനാണ്. ഹൃദയപൂർവ്വം എന്ന മറ്റൊരു ചിത്രത്തിലും മോഹൻലാൽ അഭിനയിക്കുന്നുണ്ട്. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം താരമൂല്യം തിരിച്ചു പിടിക്കാനുള്ള ശ്രമം ഈ വർഷം നടത്തും എന്നുള്ളത് ഉറപ്പാണ്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷത്തെ പൊന്നിൻ വില നിലനിർത്തുക എന്നത് മമ്മൂട്ടിയുടെ തീരുമാനമാണ്. അതുകൊണ്ട് അദ്ദേഹം കൊടുക്കുന്നതെല്ലാം, അദ്ദേഹം ഡേറ്റ് കൊടുക്കുന്നതെല്ലാം വ്യത്യസ്തമായ ചിത്രങ്ങൾക്കാണ്. കഴിഞ്ഞ 2-3 വർഷമായി അദ്ദേഹം വ്യത്യസ്തമായ ചിത്രങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിലും ലോ ബഡ്ജറ്റ് ചിത്രം, ടർബോ ഒഴിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളെല്ലാം ലോ ബഡ്ജറ്റ് ചിത്രങ്ങളാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചുരുങ്ങിയ ബഡ്ജറ്റിൽ പൂർത്തിയാക്കുന്ന ചിത്രങ്ങൾ. ആ ചിത്രങ്ങളെല്ലാം വലിയ വിജയമായി മാറുകയും ചെയ്യുന്നു. ഇത്തവണയും മമ്മൂട്ടിയുടെ Bazooka, Dominic and the Ladies Purse എന്നിവ ഒഴികെയുള്ളതെല്ലാം ലോ ബഡ്ജറ്റ് ചിത്രങ്ങളാണ്. മമ്മൂട്ടി 2025-ലും ജൈത്രയാത്ര തുടരാൻ തയ്യാറെടുത്തിരിക്കുന്നു. മറുവശത്ത് മോഹൻലാലിന് നഷ്ടപ്പെട്ട താരമൂല്യം തിരിച്ച് പിടിക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. 2025-ൽ സൂപ്പർ താരങ്ങൾ തമ്മിലുള്ള പോരാട്ടം തുടരും. സൂപ്പർ താരങ്ങൾ തമ്മിലുള്ള മത്സരം തുടരും. അതിലാര് ജയിക്കും ആര് തോൽക്കും എന്ന് കാത്തിരുന്ന് കാണാം.